ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം പിന്നാലെ അറിയിക്കും.
സഖാവ്, മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറയുന്നു.
അത് അത് പിന്നാലെ അറിയിക്കാം.
അങ്ങനെ തീരുമാനമുണ്ട്.
അതിനൊരു തീരുമാനം എടുത്തിട്ടില്ലേ?
അത് പിന്നാലെ പിന്നാലെ അറിയിക്കാം.
എന്തായിരിക്കും?
പിന്നാലെ അറിയിക്കാം.
അടുത്ത മന്ത്രിസഭ യോഗത്തിൽ അടുത്ത മന്ത്രിസഭ യോഗത്തിൽ പങ്കെടുക്കും.
തീരുമാനം എടുത്തിട്ടില്ലേ ഇപ്പോഴും?
യഥോചിതം അറിയിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ലീഡർഷിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഡൽഹിയിലുമുണ്ട്. ആവശ്യപ്പെട്ട എല്ലാ ആലോചനയ്ക്ക് ശേഷം യഥാസമയത്ത് എല്ലാം അറിയിക്കും.
ഇന്ന് തീരുമാനം പറയില്ല.
നിലപാട് സഖാവേ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് മണിക്കൂറുകളോളം ഇപ്പൊ കൂടി കഴിഞ്ഞിരിക്കുന്നു.
ഇന്ന് ഇന്ന് തീരുമാനം പറയുന്ന സെക്രട്ടറി നേരത്തെ പറഞ്ഞിരുന്നു.
എൻ്റെ പൊന്ന് ചങ്ങാതി, ബഹളം വെക്കല്ലേ, ഷൗട്ട് ചെയ്യല്ലേ, അതുകൊണ്ടൊന്നും ഇടാനാ.
സെക്രട്ടേറിയറ്റിന് അല്ല, ഷൗട്ട് ചെയ്തില്ല സഖാവ്, ചോദിച്ചാണ് സഖാവേ.
ആ താങ്കൾ ശാന്തമായിട്ട് നിൽക്ക്, ശബ്ദം ഉണ്ടായിട്ടൊരു കാര്യമില്ല.
ശാന്തമായിട്ട് ചോദിച്ചു സഖാവ്.
ചേട്ടാ,
I should shout me, no needs.
Binoy Binoy സാറേ, ഇന്ന് തീരുമാനം പറയുന്നു താങ്കൾ പറഞ്ഞതാണ്.
സഖാവ്, ഇതില്
ഓഹോ, അങ്ങനെ പറഞ്ഞോ? ഇന്ന് തീരുമാനം ഇല്ല, ഇന്ന് ഇന്ന് തീരുമാനമില്ല.
ഇന്ന് തീരുമാനം പറയുന്നു താങ്കൾ പറഞ്ഞോ? ബഹിഷ്കരണാണോ?
ഇടതുമുന്നണി യോഗത്തിൽ മാറി വിട്ടു നിൽക്കുമോ?
അടുത്ത മന്ത്രിസഭ യോഗത്തിൽ പങ്കെടുക്കുമോ?
ഇടതുമുന്നണി യോഗത്തിലെ സഖാവേ, സഖാവേ,
അടുത്ത മന്ത്രിസഭ യോഗത്തിൽ പങ്കെടുക്കും.
അല്ല, ഒറ്റ കാര്യം, ഒരു ക്ലാരിഫിക്കേഷൻ, ഒരു ക്ലാരിഫിക്കേഷൻ.
ഇടതുമുന്നണി യോഗത്തിൽ പങ്കെടുക്കുമോ?
അടുത്ത മന്ത്രിസഭ
ഞങ്ങൾ ഉന്നയി ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. അത് അതുകൊണ്ട് വിഷയങ്ങൾ ബാക്കി നിൽക്കുകയാണ്.
നേരെ നേരെ
നാളെ ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുമോ?
നാളെ ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
അത് ഇല്ല, ഇപ്പോഴത്തെ അവസ്ഥയിലില്ല, അതറിയില്ല.
അപ്പൊ ബുധനാഴ്ച നമ്മുടെ മന്ത്രിസഭ വിട്ടേക്ക് അറിയത്തില്ലേ?
യഥാസമയത്ത് തീരുമാനം കൈക്കൊള്ളാൻ സി പി ഐക്ക് അവകാശമുണ്ട്.
ഈ നാലിന് നാലിന് സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടോ?
ഈ തീരുമാനം ഇതെപ്പോഴാ പറയാ? ഈ ഈ തീരുമാനം എപ്പോഴാ പറയാ?
എന്തോ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിൽ ആലോചിക്കും ഞങ്ങൾ.
സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടോ നാലിന്?
ഈ ഈ തീരുമാനം ഈ
അല്ല, നം- സംസ്ഥാന കൗൺസിൽ നാലിന് നാലാം തീയതി വിളിച്ചിട്ടുണ്ടോ? നവ- ഉണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ട്.
സെക്രട്ടറി, ഈ തീരുമാനം എപ്പോഴാ പറയാ? ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം എപ്പോഴാ പറയാ?
അതറിയിക്കും, യഥാസമയത്ത് അറിയിക്കും,
ഇന്നത്തെ
ഈ സബ് കമ്മിറ്റിയിലെ ഈ
യഥാസമയത്ത് അറിയിക്കും.
അപ്പൊ ഇന്നുണ്ടാവില്ല.
ഈ ഈ സബ് കമ്മിറ്റി എന്ന് പറഞ്ഞ എന്നൊരു തീരുമാനം മു- നിർദ്ദേശം മുഖ്യമന്ത്രി വെച്ചിട്ടുണ്ടോ? അത് സി പി ഐ തള്ളിയോ?
ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഉന്നയിച്ച വിഷയങ്ങൾ പരിഹാരം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ.